പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിൻ്റെ അച്ഛനും അനിയും കൂടെ ഗോവിന്ദനെയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് വരികയാണ്. നിങ്ങൾ വന്നോ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കട്ടെ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും വിഷമത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് എന്താ അത്ര വിഷമം എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടെ. അപ്പോൾ പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വളകാപ്പിന് സ്വർണം ഇങ്ങനെ കൊണ്ടുവരേണ്ടതുണ്ടല്ലോ, അപ്പോൾ ഈ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാനുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അതിൻ്റെ ആവശ്യമില്ലാത്തത്, അതും കൂടെ വെക്കണ്ടേ വളകാപ്പിന് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജലജനോട് കുറച്ച് ദേഷ്യപ്പെട്ട് തന്നെയാണ് കേട്ടോ ആദർശിൻ്റെ അച്ഛനാണെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് നന്ദുവിനങ്ങനെ നോക്കുന്നുണ്ട് അനി. അപ്പം അനി എന്തോ അങ്ങനെ നന്ദുവിൻ്റെ വിഷമം കണ്ടിട്ട് അവൾക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ വലിയ വിഷമത്തിലാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെന്താ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാത്തത്, അങ്ങനെ നയനോട് ഭയങ്കര സ്നേഹമാണല്ലോ, എന്നിട്ട് മോൾ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നന്ദു പറയും, എങ്ങനെയാ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മനസ്സ് വേദനിച്ചില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, നന്ദു ഇവിടെയുള്ള രണ്ടുപേരെ കാര്യമാക്കണ്ട, അവർക്ക് മനുഷ്യൻ്റെ രൂപം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഏട്ടാ അവൻ പറഞ്ഞു കേട്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചാണ് അവൻ പറഞ്ഞത്, നീ മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ജലജനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് നയന ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ എടുത്ത് തന്ന സാരി ഇഷ്ടപ്പെട്ടു അല്ലേ എന്ന്. ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടന് എന്തെടുത്ത് തന്നാലും എനിക്കത് ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ആദർശേട്ടന് ആ ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്. അപ്പോൾ ആദർശേട്ടൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് തന്നെയാണ് ഞാൻ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളത്, ഞാൻ അത്ര കാശുകാരി അല്ലെങ്കിലും എന്ന് പറയാണ്. അമ്മ വാങ്ങിച്ചു തന്ന ഡ്രസ്സ് ചിലപ്പോൾ വില കൂടിയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതിന് മാച്ച് ചെയ്യുന്ന സാരിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പക്ഷേ ഇപ്പോഴല്ലേ നമ്മൾ കോമ്പിനേഷൻ ആയതെന്ന് പറയാണ് കേട്ടോ. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഏതൊരു പെൺകുട്ടിക്കും അവളിങ്ങനെ ഭർത്താവിന് എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് ഇങ്ങനെ ധരിച്ച് അവളുടെ മുന്നിൽ അത് ധരിച്ച് കാണാൻ ആഗ്രഹം ഉണ്ടാവും, അതുപോലെ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു എന്ന് പറയും. അപ്പം എന്തായാലും ആദർശേട്ടന് എന്ത് വാങ്ങിച്ചു തന്നാലും എനിക്കത് ഇഷ്ടം തന്നെയാണ്. അത് ആദർശേട്ടനാണ് എന്നെ മനസ്സിലാക്കാതെ, പക്ഷെ ഞാൻ ആദർശേട്ടനെ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ആദർശാണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, എന്തായാലും വലിയൊരു വഴക്ക് പോയി ഒഴിവായല്ലോ എന്ന്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ഗോവിന്ദനോടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കുമ്പോൾ തലേ ദിവസം തന്നെ വരണ്ടേ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് നിന്നിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, അപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഇവിടെയുള്ളവർ അവിടെ പോയി എത്ര ദിവസം നിന്നേന്ന് ആലോചിച്ചെന്ന് പറയുന്ന സമയത്ത് ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങോട്ട് പോയാലും മതി, ഇരിക്കാൻ ഒരു കസേര പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അതിനുള്ള നല്ല മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ എല്ലാവരും എത്തിയോന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ തമ്പുരാട്ടിമാരെ കാണാനില്ലല്ലോ, ഒരുങ്ങായിരിക്കും എന്നിങ്ങനെ ജലജ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാവരും അത്യാവശ്യം നല്ല വെടിപ്പോടും വൃത്തിയോടും ഒക്കെ തന്നെയാണ് ഒരുങ്ങുന്നത്. ഈ പ്രായത്തിൽ നീ നല്ല ചുണ്ടൊക്കെ ചോപ്പിച്ചല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അവർ ഒരുങ്ങുന്നതിൽ പറയാനൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനുശേഷം മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എത്ര ഒരുങ്ങിയിട്ട് എന്താ, നിന്റെയും ഇവൻ നിന്റെ മകന്റെയും മനസ്സ് പുഴുക്കുത്ത് ഏറ്റതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിന്റെ മരുമകളുടെ വളകാപ്പിനല്ലേ അവളുടെ വീട്ടുകാർ വന്നിട്ടുള്ളത്, അപ്പോൾ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കുന്നൊക്കെ ജലജേനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കനക ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇവളാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ഇവളെ ഒതുക്കിയിട്ടില്ലെങ്കിൽ എന്റെ മക്കൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനിയനെ ആണെങ്കിലും നന്ദു ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശിനെയും നയനേനെയും കാണാനില്ലല്ലോ, അവരെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ജാനകിനോട് പറയും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ പോകണോ അച്ഛാന്ന് ചോദിക്കും. അതെന്താന്നിങ്ങനെ ജാനകിനോട് ചോദിക്കുന്ന സമയത്ത് അവരുടെ റൂമിലോട്ട് ഇങ്ങനെ നമുക്ക് ധൈര്യത്തോടെ ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഇഷ്ടമൊന്നും ആവുന്നില്ല. എന്നാലും ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്നിങ്ങനെ ജാനകി പറയുന്ന സമയത്ത് അപ്പോഴേക്കും ആദർശും നയനയും കൂടെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വന്നല്ലോ രണ്ടാളെന്ന് പറയും. രണ്ടുപേരും യൂണിഫോമിലാണോ വന്നിട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ ജലജ കളിയാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവനെടുത്തു കൊടുത്ത ഷർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്, വളകാപ്പിന് വേണ്ടി ഞാൻ പ്രത്യേകം എടുത്തതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇപ്പം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായല്ലോ, അപ്പോൾ എനിക്കിങ്ങനെ മാച്ച് ചെയ്യുന്ന സാരി കൊണ്ട് തന്നതാണല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന കേൾക്കുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ബെഡ്റൂമിൽ വെച്ച് രഹസ്യം പറഞ്ഞ് തീരാത്തോണ്ടാണോ ഇവിടെ വെച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കും കേട്ടോ. ഏയ് അല്ല മുത്തശ്ശ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ജലജേനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, കുടുംബക്ഷേത്രത്തിൽ നിന്ന് കുങ്കുമം എടുത്തോ ജലജയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ജലജ അതെടുത്തിട്ടില്ല. അപ്പോൾ അത് നയനേനോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അതെടുക്കാനെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. നീ അടുക്കളയിൽ എന്ത് ജോലി ചെയ്യുമ്പോൾ ആണ് ഞാൻ നിന്നോട് അത് എടുക്കാൻ പറഞ്ഞത്, നീ അപ്പോൾ അവിടെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയെന്ന് പറയുമ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയും കേട്ടോ നയന. ആ സമയത്ത് ആദർശിന്റെ അച്ഛനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളോട് നീ പറഞ്ഞിട്ടുണ്ടാവില്ല അതുകൊണ്ടായിരിക്കും എന്ന്. അപ്പോൾ മുത്തശ്ശനും പറയും, മോളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, നീ പറയുന്നതായിട്ട് വിശ്വസിക്കാനും പറ്റില്ല, മോളങ്ങനെ കള്ളം പറയില്ല എന്നുള്ള ഇതിലങ്ങ് പറയാണ്. അപ്പോൾ നയന ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഞാൻ കള്ളം പറയില്ല എന്നാണ് അവരെല്ലാം വിചാരിച്ച് വെച്ചിരിക്കുന്നത്, പക്ഷെ ഞാനൊരു വലിയൊരു കള്ളത്തിനാണല്ലോ കൂട്ടു നിൽക്കുന്ന ദേവി എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് മുത്തശ്ശി ഇങ്ങനെ പൂജാമുറിയിലുണ്ട് കുടുംബക്ഷേത്രത്തിലെ കുങ്കുമം അതെടുത്തുകൊണ്ട് വാന്ന് പറയുമ്പോഴാണ് അങ്ങ് പോകുന്നത്. പിന്നീട് ജലജേനോട് അഭി പറയുന്നുണ്ടായിരുന്നു, എല്ലാവരെയും നമ്മളെയാണല്ലോ അമ്മ ഇടിച്ച് താഴ്ത്തുന്നതെന്ന്, അതിനുള്ളൊരവസരം നമുക്ക് എന്തായാലും തിരിച്ചു കിട്ടുമെന്നൊക്കെ ആ സമയത്ത് അഭിനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വളകാപ്പിന് സ്വർണം വെക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അത് എത്ര സ്വർണം വേണമെങ്കിലും നമുക്കിന്ന് വെക്കാൻ കഴിയല്ലോ, നമ്മൾ കാലങ്ങളായിട്ട് സ്വർണ്ണ കച്ചവടം നടത്തുന്ന ആളുകളല്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നവിയുടെ റൂമിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഗോവിന്ദേട്ടനും നന്ദുമോളും ഒക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നവീനോട് അങ്ങനെ പറയുകയാണ് കേട്ടോ.
നവ്യാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ നവ്യേനെ ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയാലും നമ്മൾ പ്രസവത്തിന് വലിയ ഹോസ്പിറ്റലിലേക്കൊക്കെ ആയിരിക്കും പോയിരിക്കുക പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊന്നും വേണ്ട അമ്മേ, നമുക്ക് ചെറിയ ഹോസ്പിറ്റലിൽ മതി എന്നൊക്കെ പറയണേ. ഏയ് അതൊന്നും പറ്റില്ല, അതിലൊന്നും ഒരു കുറവും വരുത്താൻ പാടില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇനിയിപ്പോൾ മോളിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എല്ലാവരും വരില്ലേ, അപ്പോൾ ചെറിയ ഹോസ്പിറ്റലിൽ കിടന്നാൽ മോശമല്ലേ എന്നുള്ളതിൽ അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ കനക കമ്മലെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറി നടത്തുന്ന ആളുകളാണ്, പക്ഷേ അവർ ഇതിന്റെ മുന്നിലൊന്നുമല്ല, ഇത് രണ്ട് ഗ്രാമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്ക് അത് ഇഷ്ടമാവൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നവ്യ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇവളെയും കൂടെ കൂട്ടി പിടിച്ചല്ലേ അന്ന് ആ പ്രതിമകളുടെ ഓർഡർ എടുത്തത്, അപ്പോൾ അന്ന് ലക്ഷങ്ങൾ കിട്ടിയില്ലേ, അപ്പോൾ ഒരു പവനെങ്കിലും വാങ്ങി വെച്ചുകൂടായിരുന്നോ എന്ന്. അപ്പം നന്ദു പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് കടമുണ്ടായിരുന്നു, ഇനിയും കടമുണ്ട്, അപ്പോൾ എന്തായാലും പലിശക്കാരന് കൊടുത്തു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ ഇനി അവർ കാണാൻ നിൽക്കണ്ട. ഇടയ്ക്ക് ഇങ്ങനെ അബി അവന്റെ അമ്മയും ചോദിക്കുകയായിരുന്നു ഇങ്ങനെ വീട്ടിൽ നിന്ന് എന്താ കൊണ്ടുവരണേന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതിലും ഭേദം കൊണ്ടുവരാതിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കിക്കൊണ്ടൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരുത്തി ഇങ്ങനെ കല്യാണപ്രായമായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടായാലും എന്തായാലും ഓസിന് കെട്ടിച്ച് വിട്ടല്ലോ, അങ്ങനെ ഒരു ഇതുണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ അങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നൊന്നും. പിന്നീട് മിണ്ടാതിരിക്കുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ തീ തിന്നാണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ മോളെ എന്ത് പറ്റി, നീ ഇന്നലെ തൊട്ട് ഭയങ്കര ടെൻഷനിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവളാണല്ലോ ഈ വീട്ടിലെ മൂത്ത മരുമോള്, അപ്പോൾ അവൾക്കല്ലേ ആദ്യം ഈ ഭാഗ്യം കിട്ടേണ്ടത്, അപ്പോൾ അതിന്റെ അസൂയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നയനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയാ ചേച്ചി പറയുന്നത്, ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ പറയാനൊക്കെ തോന്നിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ആ കമ്മലിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വളകാപ്പിന് മുത്തശ്ശി ഇങ്ങനെ സ്വർണം വയ്ക്കുന്നത് കണ്ടുകൊണ്ടു അതിന്റെ മുന്നിൽ ഇനി ഇത് അവരുടെ മുന്നിൽ കാണിക്കേണ്ടെന്നൊക്കെ പറയാണ്. അപ്പം എന്തായാലും നയനയ്ക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. അർഹിക്കുന്നവർക്ക് എല്ലാം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, ഇനിയിപ്പോൾ എന്റെ ചേച്ചിക്ക് ഒരു പവൻ കൊടുത്താൽ രണ്ട് പവൻ വേണമെന്ന് പറയും, പത്ത് പവൻ കൊടുത്താൽ ഇരുപത് പവൻ വേണമെന്ന് പറയും. അപ്പോൾ കനക പറയും ഇനിയിപ്പോൾ അതിന്റെ പേരിൽ മോളോടൊന്നും പറയണ്ട, ഇന്നത്തെ ദിവസം മോള് ആ സമയമായി എന്ന് പറഞ്ഞിട്ട് നവ്യേനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നീട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് എന്താ പറ്റിയതെന്ന്. അപ്പം അതന്നെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, നീയും ഭയങ്കര സങ്കടത്തിലാണല്ലോ, അമ്മ എപ്പോഴും പറയാറുണ്ട് മുറി അടിച്ചിരിക്കുകയാണ്, നീ ഇപ്പം എന്നെ വിളിക്കുന്നേ ഇല്ല എന്ന് പറയും. അപ്പം നന്ദു പറയും ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ വളകാപ്പിനുള്ള സ്വർണ്ണമൊക്കെ നവിക്ക് കൊടുക്കാനുള്ള സ്വർണ്ണമൊക്കെ അങ്ങനെ അനിയുടെ കയ്യിലേക്ക് മുത്തശ്ശി കൊടുക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, ഇതിൽ കുറച്ച് നവിക്ക് കൊടുക്കുകയാണ്, ഇനി അവിടെ വെച്ചിരിക്കുന്നത് മോൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും വന്നിട്ട് പറയും ഇതൊക്കെ പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ ചെയ്യേണ്ടതെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മൾ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അതൊന്നും നോക്കാനില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, പക്ഷേ നാട്ടു നടപ്പ് അങ്ങനെയല്ലല്ലോ എന്ന്. അപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. ഇപ്പം എല്ലാവരും ഇങ്ങനെ അറേഞ്ച് മാരേജൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. അപ്പം അന്നത്തെ കാലത്ത് നമ്മൾ കാലം മാറുന്നതനുസരിച്ച് മാറണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകുടുംബം തന്നെ ഇപ്പം കാണാനില്ലല്ലോ ഇവിടെ ഇല്ലാതെ എന്നുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജയനാണെങ്കിലും കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അച്ഛന് നല്ല പേടിയായിരുന്നു, ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെയായിരുന്നു. അപ്പം അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഇന്ന് പിന്നീട് അവർ കൂട്ടുകുടുംബത്തിനെ കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. സമയത്ത് മുത്തശ്ശിയാണെങ്കിലും പറയും, അപ്പോൾ നീ ഇങ്ങനെ സ്വർണം കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും പറയേണ്ട ദേവയാനി, അപ്പോൾ നീ നിന്റെ വളകാപ്പിൻ്റെ സമയത്ത് നിന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സ്വർണം കൊണ്ടുവന്നു, പക്ഷേ അതിൽ കൂടുതൽ ഞങ്ങൾ ഇവിടുന്ന് തന്ന തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതിൽ അങ്ങ് സംസാരിക്കുകയാണ്. പിന്നീട് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിലും എല്ലാവരും വന്ന ശേഷമാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയി കിടക്കുകയാണ്, അപ്പോൾ നിന്റെ ഭാര്യയുടെ വളകാപ്പല്ലേ നടത്താൻ പോകുന്നത്, അപ്പോൾ നീ ഇങ്ങനെ മാറി നടന്നാൽ ശരിയാവോ, അവളുടെ അടുത്ത് പോയിരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ വരുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, മോൾക്കുള്ള സ്വർണ്ണമാണ് ഇനിയുണ്ട്, അത് പോകുമ്പോൾ കൊണ്ടുപോകാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഓ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അവൾക്ക് എന്നോട് അസൂയ എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് കനകേനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, കണ്ടല്ലോ ഇതൊക്കെ നമ്മളാ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കനകേനോടും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും അബി അതുപോലെ തന്നെ നവ്യയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശൻ അവിടെ ഇരിക്കാനങ്ങ് പറയുന്ന സമയത്ത് കേട്ടോ. പിന്നീട് നവ്യയും അബിയും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശും അതുപോലെ തന്നെ ജലജയും വരുന്നുണ്ട്. അപ്പോൾ ആദർശും ജലജയും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആദർശ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ചടങ്ങ് നടത്താൻ വരട്ടേന്ന്. എന്നിട്ട് അവിടെ താലത്തിൽ വെച്ചിരിക്കുന്ന ആ പഴങ്ങളും എല്ലാം തന്നെ തട്ടി അങ്ങ് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ വെച്ചിരിക്കുന്ന ആ പൂവൊക്കെ ആകെ തട്ടി മറിച്ച് ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും ഇങ്ങനെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.